സ്വത്തിൽ സ്ത്രീകൾക്കും തുല്യ അവകാശമുണ്ടെന്ന് ഹൈക്കോടതി. കോഴിക്കോട് സ്വദേശികളായ എൻ പി രജനിയും മൂന്ന് സഹോദരിമാരും സ്വത്തിൽ തുല്യാവകാശം കിട്ടാത്തത് ചോദ്യം ചെയ്ത് നൽകിയ അപ്പീൽ പരിഗണിക്കവെയാണ് കേരള ഹൈക്കോടതിയുടെ സുപ്രധാന വിധി.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
രണ്ടായിരത്തിയഞ്ചിൽ പിതാവ് മരണപ്പെട്ടുവെന്നും hinduundivided കുടുംബസ്വത്തിൽ ഹർജിക്കക്ഷികൾക്കും ഷെയർ ലഭിക്കണമെന്ന് കാണിച്ച് പെൺമക്കൾ കോടതിയെ സമീപിച്ചു. എന്നാൽ അവരുടെ സഹോദരനാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ Kerala Hindu joint family system abolition act പ്രകാരം സ്വത്തിൽ അവർക്ക് അവകാശമില്ലെന്നും തനിക്ക് പിതാവ് വില്ലെഴുതി തന്നിട്ടുണ്ടെന്നും വാദിച്ചു. ഇരുഭാഗത്തെയും കേട്ട കോടതി പെൺമക്കൾ നൽകിയ ഹർജി തള്ളുകയാണുണ്ടായത്. തുടർന്നുള്ള അപ്പീലിൽ അഡീഷണൽ കോടതി ഭാഗികമായി അംഗീകരിച്ചു. ഇതിന്മേലുള്ള അപ്പീലുമായിട്ടാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ കേരള കൂട്ടുകുടുംബ വ്യവസ്ഥ നിർത്തലാക്കൽ നിയമത്തിലെ സെക്ഷൻ ത്രീയും ഫോറും രണ്ടായിരത്തിയഞ്ചിലെ ഹിന്ദു പിന്തുടർച്ചാവകാശ ഭേദഗതി നിയമവുമായി യോജിച്ചു പോകുന്നവയല്ല. സെക്ഷൻ ത്രീയിൽ പാരമ്പര്യ സ്വത്തിൽ ആർക്കും ജന്മാവകാശമില്ലെന്ന് പറയുമ്പോൾ സെക്ഷൻ ഫോറിൽ ഹിന്ദു അവിഭക്ത കുടുംബത്തിലുള്ളവർക്ക് സ്വത്ത് പങ്കിട്ടെടുക്കാൻ കൂട്ടവകാശമുണ്ടായിരിക്കും എന്ന് പറയുന്നു. കേരള നിയമത്തിലെ ഈ വിപരീത വ്യവസ്ഥകൾ വിവാഹിതരായി പോകുന്ന സ്ത്രീകൾക്ക് സ്വത്തിൽ അവകാശമുന്നയിക്കുന്നതിന് തടസ്സമായിരുന്നു. രണ്ട് നിയമങ്ങളും വ്യത്യസ്ത കടമകളാണ് നിർവഹിക്കുന്നതെന്നും വിപരീത ദിശയിലുള്ളതാണെന്നും ഹർജിഭാഗം വാദിച്ചു. എന്നാൽ രണ്ടായിരത്തിയഞ്ചിലെ ഹിന്ദു പിന്തുടർച്ചാവകാശ ഭേദഗതി നിയമം എല്ലാ മക്കൾക്കും തുല്യ അവകാശം ഉറപ്പുവരുത്തുന്നു. അതായത് ജന്മം കൊണ്ട് സ്വത്തിൽ അവകാശമുന്നയിക്കാമെന്ന് ഈ കേന്ദ്ര നിയമ ഭേദഗതിയുടെ ആറാം വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ എതിർകക്ഷികളായ അമ്മയും സഹോദരനും വാദിച്ചത് രണ്ടായിരത്തിയഞ്ചിലെ കേന്ദ്ര നിയമം കേരളത്തിന് ബാധകമാകില്ലെന്നാണ്. അപ്പീൽ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് സ്വത്ത് ഹർജിക്കക്ഷികൾക്കും സഹോദരനുമായി തുല്യമായി വീതം വയ്ക്കാൻ നിർദ്ദേശിക്കുകയുണ്ടായി. രണ്ടായിരത്തിയഞ്ചിലെ ഹിന്ദു പിന്തുടർച്ചാവകാശ ഭേദഗതി നിയമം പ്രാബല്യമായതോടുകൂടി രണ്ടായിരത്തിനാല് ഡിസംബർ ഇരുപതിന് ശേഷം മരിച്ചവരുടെ സ്വത്തുക്കളിൽ പെൺമക്കൾക്കും തുല്യാവകാശമുണ്ടെന്ന് കോടതി. ഇത്തരത്തിൽ പെൺമക്കൾക്ക് തുല്യാവകാശം ലഭിക്കുന്നതിന് തടസ്സമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ കേരള കൂട്ടുകുടുംബ സമ്പ്രദായം നിർത്തലാക്കൽ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ ബാധകമാവില്ലെന്നും ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നു. കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ഈശ്വരൻ ഈ ഉത്തരവ് നൽകുമ്പോൾ പുരാണങ്ങളിൽ പെൺമക്കൾക്ക് നൽകുന്ന വിശേഷണങ്ങളും ഉദ്ധരിച്ചു. മകളിൽ സമൃദ്ധിയുടെ ദേവത കുടികൊള്ളുന്നു. പത്ത് ആൺമക്കൾക്ക് തുല്യമാണ് ഒരു മകൾ. പത്ത് ആൺമക്കളെ കൊണ്ടുള്ള ഫലം ഒരു മകൾ തരും. എന്നാൽ പിതൃസ്വത്തിന്റെ പിന്തുടർച്ചാവകാശത്തിൽ ഇക്കാര്യം കാണാറില്ല. ഹിന്ദു കുടുംബത്തിലെ പൂർവിക സ്വത്തിൽ കേരളത്തിലും പെൺമക്കൾക്ക് തുല്യാവകാശം ലഭിക്കണമെന്ന് ഹൈക്കോടതി.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.